മുടി തഴച്ചു വളരാനും താരനകറ്റാനുമുള്ളൊരു എണ്ണയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തണത്. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ കറിവേപ്പില, ആര്യവേപ്പിൻ്റെ ഇല കുറച്ച്. ആര്യവേപ്പിൻ്റെ ഇല മുടി വളരാൻ ബെസ്റ്റ് ഒരു ഇലയാണ്. അതുപോലെ തന്നെ ചെമ്പരത്തി, ചുവപ്പ് ചെമ്പരത്തിയാണ് ആവശ്യം. 5 ഇതളുള്ളതാണ് വേണ്ടത്. അതുപോലെ കറ്റാർവാഴ, കറ്റാർവാഴയുടെ ഒരു തണ്ട് നമ്മൾക്ക് 1/2 ലിറ്റർ എണ്ണയ്ക്ക് ആവശ്യമുണ്ട്. അതുപോലെ 4 നെല്ലിക്ക, നെല്ലിക്ക നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. നെല്ലിക്ക മുടി വളരാനായിട്ട് ബെസ്റ്റ് സാധന നെല്ലിക്ക. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതാണ്. അതിൽ ഉലുവ, ഉലുവ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ച ഉലുവ ആയിരിക്കും നല്ലത്. ഉലുവ മുടി വളരാനായിട്ട് ഉപയോഗിക്കണ ബെസ്റ്റ് സാധനം. അതുപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ നീര് നമ്മൾ തേച്ച് മുടി കറുക്കാനും തഴച്ച് വളരാനും അത് ഉപയോഗിക്കും. അതുപോലെ തന്നെ തുളസി, തുളസി നമുക്ക് ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ജീരകവും കുരുമുളകും. ഇത് പൊടിച്ചതാണ്. ഇത് ജലദോഷം, തുമ്മൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് പൊടിച്ചത് നല്ലതാണ് ഈ എണ്ണയിലിടുമ്പോൾ. അവർക്കും ഇത് ഉപയോഗിക്കാമെന്നാണ്. പിന്നെ ആവശ്യം ചെറിയുള്ളി, ചെറിയുള്ളിയുടെ നീര് അടിച്ചു ചേർക്കുമ്പോൾ നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല, താരൻ നല്ലപോലെ പോവും. ഇത് കറ്റാർവാഴയുടെ പേസ്റ്റാണ്. അത് നമ്മൾ കറ്റാർവാഴ രണ്ട് സൈഡിലത്തെ മുള്ള് ചെത്തി കളയണം, എന്നാലേ അതിൻ്റെ ഒരു മഞ്ഞ കളർ എസൻസ് പോവുള്ളൂ. അത് നല്ലതല്ല, അപ്പം അത് ചെത്തി കളയുക. അതിന് ശേഷം പീൽ ചെയ്തെടുത്ത കറ്റാർവാഴയാണിത്. അപ്പം ഇത് നമ്മൾ മുടി വളരാനായിട്ട് കറ്റാർവാഴ ബെസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സത്ത് നമുക്ക് ജെല്ല് നല്ലപോലെ ഉപയോഗിച്ചാൽ മുടി തഴച്ചു വളരും. അപ്പോൾ ഈ കാണുന്ന ആദ്യം കാണിച്ച ഈ സാധനങ്ങളെല്ലാം നമ്മളൊരു ജാറിലിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഇതിപ്പോൾ പേസ്റ്റാക്കി എടുത്തതാണ്. ഇതിപ്പോൾ നമ്മൾ ഇല ആ ഐറ്റംസ് മാത്രമേ നമ്മളിങ്ങനെ ഇട്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ പേസ്റ്റ് ഞാൻ ഉണ്ടാക്കി. എല്ലാം കൂടി ഒരുമിച്ചിട്ട് പേസ്റ്റാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആദ്യം ഈ ഇലവർഗ്ഗങ്ങൾ മാത്രം ഒന്ന് പേസ്റ്റാക്കി എടുത്തു. അതിന് ശേഷം നമ്മൾക്ക് ആവശ്യമുള്ളത് വേറെ ഐറ്റംസ്. അത് ഉലുവ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ച ഉലുവ, നെല്ലിക്ക കുരു കളഞ്ഞത് ഇങ്ങനെ അരിഞ്ഞ് ഇട്ടായിരിക്കും നല്ലത്. അപ്പോൾ മിക്സിക്ക് കുഴപ്പമുണ്ടാവില്ല, എല്ലാം നല്ലപോലെ പേസ്റ്റാവും. അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി നമുക്ക് വേണ്ടത് ഒരു പിടി ചെറിയുള്ളിയാണ് 1/2 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടത്. ചെറിയുള്ളി മുടി വളരാനായിട്ട് ബെസ്റ്റ്. അതുപോലെ താരൻ പോവാനായിട്ട് ചെറിയുള്ളി ഉപയോഗിക്കും. പിന്നെ ജീരകവും കുരുമുളക് പൊടി, അതിൽ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലും കൂടി ഒഴിക്കും. ഇതെല്ലാം മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ ആദ്യത്തെ പേസ്റ്റും ഈ പേസ്റ്റും രണ്ടും മിക്സ് ചെയ്യണം. അപ്പോൾ ഒരുമിച്ചിട്ട് അടിച്ചാൽ സ്ഥലം പോരാ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം സെപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഒരു ഉരുളിയിലോ വലിയ പാത്രത്തിലോ എണ്ണ ചൂടാക്കാം. ഇരുമ്പിൻ്റെ പാത്രമായിരിക്കും നല്ലത് എണ്ണ ചൂടാക്കാനായിട്ട്. ഒരു വലിയ പാത്രം എടുക്കുമ്പോൾ നല്ലപോലെ ഇളക്കാൻ സൗകര്യം ഉണ്ടാവും. നമ്മൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണയ്ക്കാണ് ഇത്രയും എമൗണ്ട് സാധനങ്ങൾ പറഞ്ഞത്. അതിലോട്ട് ഒരു 100 ml castor oil ഒഴിക്കാം. ആവണക്കെണ്ണ. ആവണക്കെണ്ണ മുടി തഴച്ച് വളരാനായിട്ട് ബെസ്റ്റ് എണ്ണയാണ്. അപ്പോൾ ഞാൻ ഇതിലൊരു 100 ml, 1/2 litre വെളിച്ചെണ്ണയ്ക്ക് 100 ml ആവണക്കെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ തിളച്ചു, നല്ലപോലെ ചൂടായി തുടങ്ങി. അതിലോട്ട് നമുക്ക് ആ ആദ്യത്തെയും രണ്ടാമത്തെയും പേസ്റ്റ് മിക്സ് ചെയ്ത് വെച്ച പേസ്റ്റ് ഇടാം. ഇതാണ് പേസ്റ്റ്. പേസ്റ്റ് ഇടുമ്പോൾ ഇതിങ്ങനെ തിളച്ച് ഇതാവും. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് ഞാൻ ഫുള്ളിട്ടു. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് വെക്കാൻ, കാരണം ഫ്ലെയിം കൂടുമ്പോൾ ഈ പേസ്റ്റ് കരിയാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ എണ്ണയ്ക്കൊരു കരിഞ്ഞ മണം വരും. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് മാറരുത്. അപ്പോൾ കുറച്ച് നേരം ഇളക്കുമ്പോൾ നമ്മൾക്കൊരു 10-15 മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ കറുത്ത നിറമാവും എണ്ണയ്ക്ക്. ആ പേസ്റ്റെല്ലാം നല്ലപോലെ ആ സത്തെല്ലാം ഇതിലോട്ട് ഇറങ്ങി നല്ല കറുത്ത നിറമാവും. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം അങ്ങനെ വെക്കുമ്പോൾ ആ പേസ്റ്റ് കരിഞ്ഞു പോയ എണ്ണയ്ക്ക് തന്നെ കരിഞ്ഞ മണമാവും. അപ്പോൾ അതുകൊണ്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം.
നമുക്ക് എണ്ണ ആയോ എന്ന് നോക്കാനായിട്ട് ചെക്ക് ചെയ്യാനായിട്ടൊരു ചെറിയൊരു വിദ്യയുണ്ട്. ഒരു കറിവേപ്പിലയുടെ ഒരു കഷ്ണം എടുത്ത് നമുക്ക് ഇട്ട് നോക്കാം. അങ്ങനെ ഇടുമ്പോൾ ഈ കറിവേപ്പില പൊട്ടിത്തെറിക്കും. ഇപ്പോൾ പൊട്ടിത്തെറിക്കണില്ല, അപ്പോൾ ആയിട്ടില്ല വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് എണ്ണ ഒന്നും കൂടി ഇങ്ങനെ ഒഴിക്കാം. ഒന്നും കൂടി ഞാൻ ഇട്ട് നോക്കാം. ദേ ഇപ്പം ഇങ്ങനെ നല്ലപോലെ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ എണ്ണ ആയി എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിനി ഓഫ് ചെയ്തെടുത്ത് ഞാനിതൊരു 5 മണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷമാണ് ഒരു കുപ്പിയിലോട്ട് മാറ്റണേ. നല്ലപോലെ എണ്ണ ഒന്ന് ചൂടാറണം. നമുക്കിതൊരു ചില്ല് കുപ്പിയിലാക്കി വെക്കണതായിരിക്കും ബെസ്റ്റ്. കാരണം പ്ലാസ്റ്റിക് ബോട്ടിലാക്കണേക്കാളും നല്ലത് ചില്ല് കുപ്പിയിൽ ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ചില്ല് കുപ്പിയിലോട്ട് ഇത് മാറ്റാം. ഞാനിതൊരു തുണിയിലാണ് എണ്ണ ഒഴിക്കണേ. അപ്പോൾ നമുക്ക് ഈ പേസ്റ്റിൻ്റെ ഇങ്ങനെ കരിഞ്ഞ ഭാഗം നമ്മൾക്ക് അടിയിൽ ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതൊരു കിഴി പോലെ കെട്ടിയിട്ട് നമുക്ക് അതിൽ നിന്ന് ഓരോ തുള്ളി നമുക്ക് ശേഖരിക്കാം, വേസ്റ്റ് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുപ്പിയിൽ തുണി ഇറക്കി വെച്ചിട്ട് ആണ് വെളിച്ചെണ്ണയല്ല നമ്മുടെ എണ്ണ ഒഴിക്കണേ. അപ്പം ഇങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ എന്തേ കണ്ട കറുത്ത കളർ സാധനം, അതാണ് നമ്മുടെ പേസ്റ്റ്. അപ്പോൾ ആ പേസ്റ്റിൽ നിന്ന് ശരിക്കും നമ്മളിത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓരോ തുള്ളി എണ്ണ വീഴും. അതിനിപ്പോൾ കിഴി പോലെ ആക്കുമ്പോൾ നമുക്ക് വേസ്റ്റ് ആവില്ല, കുറേ എണ്ണ കളയേണ്ടി വരില്ല, കാരണം ഇതിലെല്ലാം എണ്ണയുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ശേഖരിക്കാൻ പറ്റും. അപ്പോൾ ഞാനതിങ്ങനെ ഒരു കുപ്പിയിലോട്ട് പകർത്താണ് എല്ലാ എണ്ണയും കൂടി. ഇതെല്ലാം പകർത്താണ്. നമുക്കിതൊരു 1.5 മാസം ഉപയോഗിക്കുമ്പോഴേക്കും ബെസ്റ്റ് റിസൾട്ട് കിട്ടും. മുടി നല്ലപോലെ കറുക്കും, അതുപോലെ തഴച്ചു വളരും, താരനുണ്ടാവില്ല. നമുക്ക് ആഴ്ചയിലൊരു 3 തവണ ഇത് തേച്ച് അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച് കുളിക്കാം. ഇതുപോലൊരു ബോട്ടിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഫാമിലിയിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം. ആഴ്ചയിൽ 3 തവണ ഉപയോഗിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ, 1-1.5 മാസത്തിനുള്ളിൽ ബെസ്റ്റ് റിസൾട്ടായിരിക്കും. മുടി നല്ലപോലെ തഴച്ചു വളരും, കറുക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പുറത്തുനിന്ന് മേടിക്കണേക്കാളും നല്ലത് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. Thank you.